ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? 4 മണിക്ക് ചായയൊക്കെ കുടിച്ച് എല്ലാവരും. ഇതാ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് കാണിക്കാം. ഈ പൂരപ്പൊടി പോലെ നമ്മൾ വേറൊരു പൊടി ഉണ്ടാക്കും. അതെന്തൊക്കെ കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എള്ള് പൊടി എന്നാണ്, എള്ളും കടലയും കൊണ്ടുള്ള പൊടി എന്നാണ്. അതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല കേട്ടാ. എള്ള് പൊടി എന്നാണ് പറയണത്. അപ്പോൾ അതാ ഇവിടെ നമുക്ക് മെയിനായിട്ടുള്ള സാധനം എന്ന് പറയണത് ഇതാ അരി. 1 കിലോ അരി കഴുകി വെള്ളം തോർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ അവിടെ 200 ഗ്രാം ബദാം പരിപ്പ്, 200 ഗ്രാം അണ്ടിപ്പരിപ്പ്, 1 കിലോ കപ്പലണ്ടി, 1 കിലോ പൊട്ടുകടല, 1.5 കിലോ നമ്മുടെ കൽക്കണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയ അത് അത്രയും ചേർക്കണമെങ്കിൽ മധുരം അനുസരിച്ച് ചേർത്താൽ മതി. ചിലർക്ക് മധുരം കുറച്ച് മതി, ചിലർക്ക് മധുരം കൂടുതൽ വേണം. അപ്പോൾ ഇതിൽ വേണ്ടുന്ന വേറൊരു സാധനം നമുക്കിവിടെ വെച്ച് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ മണലൊക്കെ കളഞ്ഞ് അരിച്ച് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. ദാ എള്ള്, നല്ല കറുത്ത എള്ളാണ് ഇത്. 1 കിലോ എള്ള്, എല്ലാം 1 കിലോ സാധനമായിരിക്കണം. 1 കിലോ എള്ള്, 1 കിലോ കടല, അങ്ങനെ എല്ലാം ഒരേ കിലോ ആണ് എടുക്കേണ്ടത്. കൽക്കണ്ട് നമ്മൾ 1.5 കിലോ വാങ്ങിയിരിക്കണത് മധുരം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മളിതാണ്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് അരി വറക്കണം. അങ്ങനെ ഓരോ സാധനവും വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്തത് എള്ള് ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. നല്ലോണം കഴുകി ഉണക്കി വെച്ചിരിക്കണോണ്ട് ഒന്നും കരിയാൻ പാടില്ല. നല്ല ചൂടായി വരുമ്പം തന്നെ എള്ള് അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ എല്ലാ സാധനവും പൊടിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഹലോ, നമ്മുടെ എള്ളും കടലയും എല്ലാം എന്താ പൊടിച്ച് അതേ ഉരുളിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സ് ചെയ്യണം. ഫസ്റ്റ് കിടക്കുന്നത് കൽക്കണ്ടാണ്. അത് കഴിഞ്ഞ് അരിപ്പൊടി, അത് കഴിഞ്ഞിതാ കടല, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ് എല്ലാം കൂടി പൊടിച്ച് നമ്മൾ ഇതാ ഉരുളിയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം. ഫുള്ള് മിക്സ് ചെയ്യണം. അടിയിൽ നിന്ന് മുകളിലോട്ട് വന്നിട്ട് ഇതാ മുകളിൽ നിന്ന് താഴേക്ക് ഇളക്കി കൊടുക്കണം. ഫുള്ള് ഇളക്കി മിക്സാക്കി അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഹെൽത്തി ഫുഡായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. നല്ല നമ്മുടെ പൂരപ്പൊടി ഉണ്ടല്ലോ, പൂരപ്പൊടി, അവലൂസ് പൊടി എന്നൊക്കെ പറയൂലേ, അതുപോലെ നമ്മളിത് കടലയിലും കപ്പലണ്ടിയിലും അരിപ്പൊടിയിലും ഒക്കെയാണ് ചെയ്യണത്. അപ്പം ഞാൻ നേരത്തെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ലൈവ് കാണാത്ത ആൾക്കാർ ലൈവിൽ കയറി നോക്കണം. ഇത് വറക്കണത് കടലയും കപ്പലണ്ടിയൊക്കെ വറക്കണത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കപ്പലണ്ടി വറക്കണതാണ് അതിൽ കാണിച്ചത്.
അപ്പോൾ അതാ ഇത് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്ക് നിങ്ങൾ പുറത്തുനിന്ന് ഹെൽത്തി ഫുഡ് വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എള്ള് മാത്രം കഴുകി ഉണക്കിയാൽ മതി. ബാക്കി സാധനങ്ങളെല്ലാം വറുത്തെടുത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ 6 മാസം നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. 1 കിലോ കടല, 1 കിലോ പൊട്ടുകടല, 1 കിലോ കപ്പലണ്ടി. അത് കടലയെന്ന് ഉദ്ദേശിച്ചത് കപ്പലണ്ടിയാണ്. പിന്നെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ചുമന്ന നെല്ല് കുത്തിയ മട്ടാനരി എല്ലാം കൂടിയിട്ട്, മട്ടാനരി കഴുകി വെള്ളം തോർന്നതിന് ശേഷം വറുക്കണം. എല്ലാം കൂടി വറുത്ത് പൊടിച്ച് ഇങ്ങനെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നാൽ ഒരു കെമിക്കലും ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല പോഷക ഗുണമുള്ള ആഹാരമാണ്. ഇതാ നോക്കിയേ, എല്ലാം കൂടി മിക്സായപ്പോൾ നല്ല മധുരം, ആവശ്യത്തിന് മധുരം ചേർത്താൽ മതി. നിങ്ങൾക്ക് കുട്ടികൾക്ക് അധികം മധുരം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് ചേർത്താൽ മതി. പിന്നെ കൽക്കണ്ടിന് പകരം, വെള്ള കൽക്കണ്ടിന് പകരം പനം കൽക്കണ്ട് ചേർക്കാം. നല്ലതാണ് കേട്ടോ, ഞങ്ങൾ ചെയ്ത് നോക്കണം ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോ ആയിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ മക്കളെ കണ്ടിട്ട് പോകണം, നിങ്ങൾ ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ലൈക്കോ കമൻറ്റോ ഒക്കെ നിങ്ങൾ ഇട്ടോളി, നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.